ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നത്. ഇപ്പം ഇൻഷാ അല്ലാ നമ്മളെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പെട്ടെന്നുണ്ടായൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ എടപ്പാൾ ഹോസ്പിറ്റലിലായിരുന്നു. എൻ്റെ താത്താക്ക് ചെറുതായിട്ടൊരു വയറുവേദന. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു. രണ്ട് ദിവസം അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് അവർ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ തനിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും വീഡിയോ എടുക്കാത്ത ആളാണ്. അപ്പോൾ ആ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ
അങ്ങനെ അളിയനും താത്തയും കൂടിയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാഷ്വാലിറ്റി ഡോക്ടറിന് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഡോക്ടറെ കാണിച്ചു. എന്തായാലും അഡ്മിറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് മേലെ വാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. റൂമിന് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. മൂവായിരം രൂപയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വാർഡിലേക്കാട്ടോ വന്നത്. വാർഡിൽ ഒരു ആറേഴ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് നാലാമത്തെ നിലയിലാട്ടോ ഞങ്ങളെ വാർഡ്. അപ്പോൾ അതിൻ്റെ മേലെ ഇരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചപ്പോൾ ഇരുന്നപ്പോൾ നോക്കി താഴത്തേക്ക് നോക്കിയപ്പോൾ ഒരുപാട് കാറും ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു വലിയ ഹോസ്പിറ്റലാണ്, ഞങ്ങളുടെ നാട്ടിലെ വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. ആദ്യമൊക്കെ നല്ല തിക്കും തിരക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. കാര്യം ഒരുപാട് ഹോസ്പിറ്റലൊക്കെ വേറെ ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു തിക്കും തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഡോക്ടർമാരും നല്ല രീതിയിലുള്ള പരിശോധനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഏതൊരാൾക്കും ഹോസ്പിറ്റൽ കേസൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. എന്തായാലും താത്താക്ക് ചെറിയൊരു വയറുവേദനയാണ്, അതുകൊണ്ടാട്ടോ അഡ്മിറ്റായത്. അപ്പോൾ രണ്ട് ദിവസം നിന്നിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അന്നത്തെ ദിവസം കഴിഞ്ഞു. കാലത്ത് ഞാൻ ക്യാൻറ്റീനിൽ പോയിട്ട് നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇരുന്നിട്ട് കഴിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും പിന്നെ ചട്നിയും പിന്നെ സാമ്പാറും കേട്ടോ. എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടം തോന്നി. ബാക്കി കളയണ്ടെന്ന് കരുതിയിട്ട് കറിയൊക്കെ ഒരുപാട് കൂട്ടിയിട്ടാട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ വന്നാൽ നമുക്ക് കൃത്യ ടൈമിൽ ഭക്ഷണം കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ താത്താനെന്താ ഡോക്ടറും സിസ്റ്ററൊക്കെ വന്നിട്ട് പരിശോധിച്ച് നോക്കി രണ്ട് ദിവസം കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ടോ. നല്ല സ്നേഹത്തിലായിരുന്നു സിസ്റ്റർമാരും എല്ലാവരും കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്കിതാ ഒരു ഏരിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ജനവാതിലിൻ്റെ പുറത്ത് നോക്കിയിട്ട് ഇരുന്നിട്ട് എല്ലാ കാഴ്ചകളും കാണായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ അപ്പുറം ഇപ്പുറം ഒരുപാട് പ്രാവുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ വാർപ്പിൻ്റെ മേലെ അവരെന്താ ചെയ്യുന്നുണ്ടോ, രാവിലെ ആയാലും വൈകിട്ടായാലും ഇങ്ങോട്ട് കുറച്ച് പറക്കും അങ്ങോട്ട് കുറച്ച് പറക്കും. അവർക്കും അതൊരു രസം, എനിക്ക് അതിനെക്കാട്ടും രസം കേട്ടോ. ഞാൻ ഈ പുറത്തേക്കും തലയിട്ടിട്ട് ഇങ്ങനെ ഫോണും പിടിച്ചിട്ട് ഇരിക്കണത് ഇനി ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഇപ്പോൾ ഇവളിങ്ങനെ വീഡിയോ എടുക്കണമെന്ന് നോക്കി. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചിനോട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കി ചേച്ചി, ഒരു ഇത്ര പ്രാവാണല്ലേ, എന്തൊരു സ്നേഹം വെച്ചുണ്ടോ. അവരിങ്ങനെ തനിയെ പറക്കുന്നില്ല കേട്ടോ, എല്ലാവരും കൂട്ടത്തോടെ എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും അവരൊക്കെ കൂട്ടത്തോടെ ഇരുന്നിട്ട് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമുക്കിതാ വൈകിട്ട് എന്താണ് അങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു. രാവിലെയാണ് കേട്ടോ, വൈകിട്ടല്ല.
അപ്പോൾ രാവിലത്തെ കാഴ്ചകളാട്ടെ ഈ പ്രാവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത്. രാവിലെ ഒരു ആറര ഏഴ് മണിയായപ്പോഴുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ എനിക്ക് എന്തോ ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ കാണാൻ വെച്ചാൽ ഒരുപാട് ഇഷ്ടം തോന്നിയിട്ട്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കിട്ടി വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോറും പിന്നെ ഓംലേറ്റും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മളിതാ ഉച്ചക്കത്തെ ഫുഡും ഈ ഒരു ഭാഗത്തുനിന്ന് വിട്ടു പോവാതെ നിന്നിട്ട് കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, മോളെന്താ അവിടെ പോയിരുന്ന് കഴിക്കണത്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, എനിക്കിവിടെ ഒരുപാട് ഇഷ്ടം തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഒരു എല്ലാ പ്രാവുകളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുക. പിന്നെ അവർ മേലെ നിന്ന് ഇങ്ങനെ ടാങ്കിൽ നിറഞ്ഞിട്ടുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറ്റ് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് അവരിതാ ഒരു പ്രാവിൻ്റെ കൂടെ എല്ലാ പ്രാവുകളും കൂടെ വന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. എന്തായാലും എന്തൊരു സ്നേഹമല്ലേ അവർ. പക്ഷികൾക്കായാലും നമ്മളെ മൃഗങ്ങൾക്കായാലും ആർക്കായാലും ഇങ്ങനത്തെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ പ്രാവുകളെയും പക്ഷികളൊക്കെ ഇങ്ങനെ. അപ്പം ഞാൻ അവരെ തന്നെ നോക്കിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കെന്തോ ഈ കാഴ്ചകൾ കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ടും ഇവിടെ വന്നിരുന്നപ്പോൾ ഇതാ ഒരുപാട് പ്രാവുകൾ ഇതാ വൈകിട്ടായപ്പോൾ അവരെ ഭക്ഷണമൊക്കെ കഴിച്ച് അവർ നല്ല സന്തോഷത്തോടെ ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാനതെല്ലാം വീഡിയോ എടുത്തിട്ടോ. പിന്നെ മക്കൾസിനൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തത്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലത്തെ വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു പേടി, എല്ലായിടത്തും ക്യാമറയും ഒക്കെ അല്ലേ, അപ്പോൾ അതൊന്നും വേണ്ടാന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാ വൈകിട്ട് ഒരു ആറര ആയാൽ ഞാൻ വീണ്ടും പോയിട്ട് ക്യാൻറ്റീനിൽ പോയിട്ട് ചായയൊക്കെ മേടിച്ച് വരാറുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഹോസ്പിറ്റലിൽ ആദ്യമൊക്കെ നിൽക്കാനും എല്ലാത്തിനും പേടിയായിരുന്നു, തനിയെ നിൽക്കാനും ഒക്കെ കേട്ടോ. ഇപ്പോൾ എല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചെടുക്കുക കേട്ടോ. നമ്മളെപ്പോഴാണ് നമുക്കിത് ഒരു കൈത്താങ്ങ് വേണ്ടേ, അപ്പോൾ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമുക്ക് പറ്റുന്ന എന്താ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് താങ്ങാൻ ആളില്ലെങ്കിലും മറ്റുള്ളവർ താങ്ങി കൊടുക്കുക നമ്മൾ എപ്പോഴും കേട്ടോ. ഞാനങ്ങനെ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് അവിടുന്ന് ചായയും പിന്നെ എന്താണ് പരിപ്പ് വട കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നാല് ദിവസം നിന്നു. അതിൻ്റെ ഒരു ദിവസം പരിപ്പ് വട, ഒരു ദിവസം ഉള്ളിവട, ഒരു ദിവസം കൊക്കവട, അങ്ങനെ പല ഫുഡും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ക്യാൻറ്റീനിൽ പോകണമൊക്കെ വീഡിയോ എടുക്കണമെന്ന് കരുതും. പിന്നെ നമ്മൾ മെയിനായിട്ട് നടക്കണം കാണുമ്പോൾ എന്താണെന്ന് കരുതണ്ടെന്ന് കരുതിയിട്ട് ഞാനൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചായയും കടിയൊക്കെ ഇങ്ങനെ കൂട്ടി കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മളെ വെള്ളം കുപ്പി ഇതാ കാലിയാകുമെന്ന് അറിയുന്നില്ല കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം എല്ലാവർക്കും ഒരുപാട് വേണമല്ലോ, അത്ര ചൂടും കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം കഴിഞ്ഞു, രാത്രി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ അത്. അപ്പം നമ്മൾ രാവിലെ ക്യാൻറ്റീനിൽ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു റോട്ടിലൊരു കാക്കൂത കാക്കകൾക്ക് ഇങ്ങനെ അരി എന്തൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനത് ഷോർട്ടായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാക്കു ചെയ്ത ഈ നല്ലൊരു പ്രവൃത്തി എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെ ദൂരെ നിന്നിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അതിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചുറ്റിലും ആൾക്കാരുണ്ടായ കാരണം എനിക്കൊരു മടി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കാക്കകൾക്ക് അവരെ വയറ് നിറയെ ആൾക്ക് ഇങ്ങനെ അരിയ എന്തൊക്കെയോ ഇട്ട് കൊടുത്തു. അവരതെല്ലാം കഴിച്ചു. കാക്കുവിനോട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് മാഷാ അല്ലാഹ് അവരിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഒരു നല്ല പ്രവൃത്തി, എത്രയും നല്ല മനസ്സുള്ള ഒരാളായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എന്നെ നോക്കിയിട്ട് ഞാൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാനും ചിരിച്ചു കേട്ടോ. ഞാൻ അടുത്ത് പോയാൽ ഏതൊരാളായിട്ടും പെട്ടെന്ന് ഇങ്ങനെ എന്താവും കേട്ടോ. എനിക്കൊരു ഇഷ്ടം തോന്നിയ ആളായിട്ട് ഞാൻ പെട്ടെന്ന് കമ്പനിയാവും. പിന്നെ മരിച്ചാലും അത് മറക്കില്ല കേട്ടോ. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ എന്തായാലും കാക്കുവിൻ്റെ പ്രവൃത്തിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. അതിനുള്ള ബർക്കത്തും ഇതൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ എന്ന് മനസ്സിലും കരുതി കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരികയെന്ന് വെച്ചാൽ വലിയ ഹോസ്പിറ്റലല്ലേ, ചുറ്റിലും ചെടികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെടി പൊട്ടിക്കുക എന്നുള്ളൊരു ഇതൊരു ഒരു മനസ്സോടെ ഞാൻ വരാറ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വന്നത് അങ്ങനത്തെ ഒരു പ്രവൃത്തിയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസം അവിടെ നിന്നു. ഡോക്ടർ കുഴപ്പമില്ല ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ താത്താക്ക് വയ്യാത്ത മോനുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്തു. നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എടപ്പാൾ എത്തിയിട്ടുണ്ട്. പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്, നല്ല തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ നമ്മൾ എടപ്പാൾ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.